എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ന- നമ്മളെല്ലാവരും മഹിളാ കോൺഗ്രസ്സിൽ ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ ഈ പ്രസ്ഥാനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒക്കുകയുള്ളൂ. എല്ലാവരും അതിന് അതുപോലെ തന്നെ ഈ ക്യാമ്പ് ഇവിടെ പിന്നെ തുട- ഇപ്പോൾ തുടങ്ങിയതിന് ശേഷം ഒരു ആ, അഞ്ചു മണി വരെ ഈ ക്യാമ്പുമായി എല്ലാവരും ഇവിടെ കാണണമെന്നാണ്. ഒരുപാട് കാര്യങ്ങൾ, ഒരു ഞായറാഴ്ച ഒരു ദിവസം കിട്ടുന്ന അവധി കിട്ടുന്ന ദിവസമാണ്. എങ്കിൽ പോലും നമുക്ക് ഈ ക്യാമ്പ് വിജയിപ്പിക്കണമെങ്കിൽ എല്ലാവരും ഒറ്റക്കെട്ടായി ഇത് കഴിയുന്നത് വരെ സഹകരിക്കണം. പിന്നെ സ്വാഗതം പറയുന്നതിന് വേണ്ടി ശിവരാജിനെ ക്ഷണിക്കുന്നു.
അധ്യക്ഷയായ ശ്രീമതി റീന മംഗലത്തിനെ സ്വാഗതം ആശംസിക്കുന്നു. ഉദ്ഘാടകയായ ശ്രീമതി ഫേബ സുദർശൻ, അഡ്വക്കേറ്റ് ഫേബ സുദർശനെ സ്വാഗതം ആശംസിക്കുന്നു. K P C C secretary Shri Thodiyoor Ramachandran അവർക്ക് സ്വാഗതം ആശംസിക്കുന്നു. K P C C member Shri Nedungole Raghu sir അവർക്ക് സ്വാഗതം ആശംസിക്കുന്നു.
വരുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ അൻപത് ശതമാനത്തിലധികം വനിതകൾ മത്സര രംഗത്തേക്ക് സ്ഥാനാർത്ഥികളായി കടന്നു വരുന്ന അതിനിർണായകമായ ഒരു തിരഞ്ഞെടുപ്പിനെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മൾ നേരിടാൻ പോകുന്നത്. അതിനുവേണ്ടി വളരെ കൃത്യമായി നമ്മൾ തയ്യാറെടുക്കണം. എന്തിനാണ് നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്? രാഷ്ട്രീയം എന്ന് പറയുന്നതിന് കൊടി പിടിക്കുന്നതും മുദ്രാവാക്യം വിളിക്കുന്നതും സമരം വിളിക്കുന്നതും മാത്രമല്ല, മറിച്ച് മറ്റുള്ളവരുടെ പ്രയാസങ്ങൾക്ക്, അവന്റെ വിഷമങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ നമ്മൾ നടത്തുന്ന ശ്രമങ്ങൾ കൂടി രാഷ്ട്രീയ പ്രവർത്തനമാണ് എന്ന രൂപത്തിലേക്ക് മാറി ചിന്തിച്ച് നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളിലേക്ക് ചുരുങ്ങിപ്പോകാതെ വളരെ വിശാലമായ കാഴ്ചപ്പാടോടുകൂടി സമൂഹത്തെ തൊട്ടറിയാനും അന്യന്റെ വിഷമങ്ങളെ പരിഹരിക്കാനും ഒക്കെ ശ്രമം നടത്തേണ്ടുന്ന നല്ല നേത്രികളായി നിങ്ങളെ ഓരോരുത്തരെയും വാർത്തെടുത്തെങ്കിൽ മാത്രമേ സമൂഹത്തിന് അനുരൂപരായി നല്ല പൊതുപ്രവർത്തകരായി ജനങ്ങൾ അംഗീകരിക്കുന്ന ജനപ്രീതിയുള്ളവർ മാത്രമേ വാർഡ് ഇലക്ഷനിലും പഞ്ചായത്ത് ഇലക്ഷനിലും ഒക്കെ ജയിക്കാറുള്ളൂ, അല്ലേ? ആ രൂപത്തിലേക്ക് കൃത്യമായി നിങ്ങളെ ഓരോരുത്തരെയും മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ രൂപത്തിൽ ഇവിടെ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കൊരു വലിയ മാതൃകയാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കരമായ ഒരു ഇൻസ്പിറേഷൻ തോന്നില്ലേ നമ്മുടെ നഗരസഭാ ചെയർപേഴ്സണെ കാണുമ്പോൾ? തോന്നുന്നുണ്ടോ? വളരെ ആദരിക്കത്തക്ക, ബഹുമാനിക്കത്തക്ക എത്രയോ കാര്യങ്ങൾ സ്വന്തം ഒപ്പില് നമുക്ക് സാധാരണക്കാർക്ക്, ഏറെ പാവപ്പെട്ടവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ കഴിയും. ആ രൂപത്തിലേക്ക് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും മാറാൻ നമ്മുടെ പ്രസ്ഥാനം നമുക്ക് തന്നിട്ടുള്ള ഒരു വലിയ അവസരമാണ്. ആ ഉത്തരവാദിത്തത്തെ, ആ അവസരത്തെ നമ്മൾ കൃത്യതയോടുകൂടി തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കണം എന്നത് മാത്രമാണ്.
ക്യാമ്പ് കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് ചുമതലകൾ നിങ്ങൾ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർ ഏറ്റെടുക്കണം. ക്യാമ്പിന്റെ കോർഡിനേറ്ററും ബ്ലോക്ക് പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പറും മാത്രം പോരാ. ഞാൻ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ഈ ബ്ലോക്കിലെ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എൺപത്തിയാറ് സ്ഥാനാർത്ഥികളെ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. അതിലേറെ കൂടുതലും വനിതകളാണ്, പുരുഷന്മാരില്ല. അവിടെയാണ് ക്യാമ്പിൽ പങ്കെടുത്തിരിക്കുന്ന പ്രതിനിധികൾ അറിഞ്ഞിരിക്കുന്നത്. ഇവിടെ വനിതാ ശാക്തീകരണത്തെക്കുറിച്ചൊക്കെ വലിയ നാക്കിലും വലിയ വായിലും പ്രസംഗിക്കുന്ന സഖാക്കളും നേതാക്കന്മാരും ഒക്കെ ഉണ്ട്. ഇതിന് ഒരവസരം ഉണ്ടാക്കിയത് രാജീവ് ഗാന്ധിയുടെ പഞ്ചായത്തി രാജ് നഗരപാലിക നിയമം പാസ്സായതിനു ശേഷമാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയത്. ഭരണഘടനാ ഭേദഗതിയിൽ കൂടി മത്സരിച്ചേ പറ്റൂ, വനിതകൾ മത്സരിച്ചേ പറ്റൂ എന്നൊരു നിയമനിർമ്മാണം നടപ്പിലാക്കി. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ നാളുകളിൽ ഭരണകർത്താക്കളാകുവാൻ കഴിയുന്ന അവസരമുണ്ടാക്കുവാൻ ഈ ക്യാമ്പ് വഴി കഴിയുന്നു എന്നുള്ളതാണ്. ക്യാമ്പിനെ പങ്കെടുത്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, ഏകദേശം നിങ്ങൾ ഇന്നിവിടെ നാൽപ്പത്തി മൂന്ന് അമ്പതോളം പേര് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്.
നല്ല ക്യാമ്പാണ്.
അപ്പോൾ ഏതായാലും നമുക്ക് ഈ ഒരു ക്ലാസ് ഇപ്പൊ രാവിലെ ഇതിലെഴുതിയ ടൈം ഷെഡ്യൂൾ അനുസരിച്ച് ക്ലാസ് ഒക്കെ ഉള്ളതാണല്ലോ. അപ്പൊ അത് കേൾക്കാൻ നമ്മളുടെ എന്താണ് സ്വയം പര്യാപ്തമായിട്ടുള്ള നമ്മളുടെ കാര്യം ചെയ്യാനുള്ള ലീഡർഷിപ്പിലൂടെ എങ്ങനെ വരണം എന്നൊക്കെയുള്ള ക്ലാസ് ആയിരിക്കും എനിക്ക് ഒന്ന് ഉദ്ദേശിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ രഘുവണ്ണ പറഞ്ഞ പോലെ നമുക്ക് ഇത്രയും ഒരു അമ്പതിനായിരം രൂപയെങ്കിലും മുടക്കിയെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ക്ലാസ്സുകളോ അല്ലെങ്കിൽ ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഒരുപാട് മീറ്റിംഗ് സംഘടിപ്പിക്കുന്ന ആ രഘുവണ്ണ അറിയാം ആ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ തന്നെ. അപ്പൊ നമ്മൾ വരുന്ന ഇവിടെ വന്നിരുന്ന കാര്യം മാത്രം ഞങ്ങൾക്ക് അറിയാം. പക്ഷെ ഇത്രയും പേര് സംഘടിപ്പിച്ച് ഇത്രയും ആൾക്കാരെ കൂട്ടാനുള്ള ആ കോർഡിനേറ്റർ ഉൾപ്പെടെയുള്ള ആൾക്കാരെ അഭിനന്ദിക്കുകയാണ് മഹിളാ കോൺഗ്രസിന്റെ പേരിൽ ചെയർപേഴ്സൺ നിലയിൽ.
സാഹസ് എന്ന ഈ ക്യാമ്പിൽ നമ്മൾ ഇവിടെ പങ്കെടുത്ത എല്ലാ അംഗങ്ങൾക്കും എൻ്റെ സഹപ്രവർത്തകർക്കും മഹിളാ കോൺഗ്രസിൻ്റെ എല്ലാ പ്രവർത്തകർക്കും നാളെയും ഇങ്ങനെയുള്ള ക്യാമ്പുകൾ നല്ല രീതിയിൽ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
Good morning. Okay, എന്റെ പേര് പറഞ്ഞു നവീൻ എന്നാണ്. അവിടെ കേൾക്കാലോ അല്ലേ? ഹലോ, എന്താ അമ്മയുടെ പേരെന്താ പേര്? ആ പ്രസന്നകുമാരിക്ക് കേൾക്കാലോ അല്ലേ? Okay, very good. അപ്പോ ലീഡർഷിപ്പിനെ കുറിച്ചുള്ള ഒരു സെഷനാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. ലീഡർഷിപ്പ് അല്ലെങ്കിൽ നേതൃത്വം എന്ന് പറയുന്ന ആ ഒരു മേഖല. ആരാ നേതാവ്? നയിക്കണ ആളാണ്. വേറെ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയും, ആരാണ് നേതാവ്? എല്ലാവരും എല്ലാവരെയും കൊണ്ടുപോകുന്ന ആളാണ്. അവിടെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കി അത് തിരുത്തി കൊണ്ടുപോകുന്ന ആളാണ് നേതാവ്. അവിടെ ആരാണ്? എല്ലാരും ഒരേപോലെ കൊണ്ടുപോകുന്നതാണ് നേതാവ്. ഇപ്പൊ നമ്മൾ കുറെ ആൾക്കാർക്ക് കൊടുക്കാൻ അത്ര അരിമണി ഉണ്ടാക്കണുണ്ട്. തിരിച്ചു ചിന്തിക്ക്, എല്ലാം ഇങ്ങടല്ല, കുറെ അങ്ങടാ. എല്ലാം ഇങ്ങടല്ല, കുറെ അങ്ങടാണ്. ഒരു പത്ത് വർഷം മുന്നുള്ള സ്റ്റുഡന്റ് ആ പുറകെ ഇപ്പൊ ഇത് പിടിച്ചോണ്ട് നിൽക്കണത് രമ്യ. അവളും ഹസ്ബൻഡും കൂടെ നേരത്തെ വന്നു. എന്റെ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞ് ഓടി വന്നു അങ്ങോട്ട്. ഇവിടെ എവിടെ വീട് അടുത്ത്? ഏ കുളമാണ്. ഇങ്ങനെ എവിടെ ക്ലാസ് എടുക്കാൻ പോലും ഇങ്ങനെ ഒന്ന് രണ്ടെണ്ണം കാണും. അതെങ്ങനെ ഉണ്ടായേ? അവര് കാശ് കിട്ടാനോ ഒന്നിനും അല്ല പറഞ്ഞേ, കാണാൻ വേണ്ടി മാത്രം വരണ. അത് എന്നൊക്കെയോ ആ ക്ലാസ് എടുത്തതിന്റെ ഗുണം അവരുടെ ജീവിതത്തിൽ ഉണ്ടായോണ്ടല്ലേ? ആണോ അല്ലേ? അദ്ദേഹം അത് കഴിയുമ്പോ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, ട്രെയിനിങ് എടുക്കാൻ തുടങ്ങി, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ പുള്ളിക്കാരി തുടങ്ങി. ഷിനോയേട്ടനാണെങ്കിലും ക്ലാസ്സുകൾ വീഡിയോ കണ്ടിട്ട് ഷിനോയേട്ടന്റെ ബിസിനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും മറ്റു കാര്യങ്ങൾക്കും പുള്ളി അത് ഇംപ്ലിമെന്റ് ചെയ്തു. നമ്മളാ കസേര ഇരിക്കുന്നോണ്ട് മാത്രമാ വില. കസേര ഇറങ്ങിയാ കഴിഞ്ഞു. പിടികിട്ടിയാ? ഇപ്പൊ പത്ത് തൊട്ട് അഞ്ചു മണി വരെയാണ് നമ്മളൊരു പണിക്ക് പോകണമെങ്കിൽ ആ പത്ത് തൊട്ട് അഞ്ചു മണി വരെ നമുക്ക് വില കിട്ടുകയാണെങ്കിൽ അതിനുശേഷവും അതിനു മുൻപും വില കിട്ടുന്നില്ലെങ്കിൽ നമുക്കുള്ള സാധനമാണ് സ്റ്റാറ്റസ് ലെവൽ ലീഡർഷിപ്പ്.
ആ ലീഡർഷിപ്പ് അല്ല ലീഡർഷിപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതൃത്വ തലം എന്ന് പറയുന്നത്. ആണോ? ആണോ? അല്ല. എന്താണ് ആ തലത്തിലുള്ള കുഴപ്പങ്ങൾ എന്ന് പറയാമോ? എന്താണ് ആ തലത്തിന്റെ കുഴപ്പം? നമ്മുടെ ആ സമയം കഴിഞ്ഞാൽ കൂടെയുള്ള ആളുകൾ ആരും നമ്മൾ പറയണത് കേൾക്കാൻ തയ്യാറാവില്ല. അവിടെ ആളുകൾക്ക് നമ്മളെന്ന വ്യക്തിയുടെ സ്ഥാനം മാത്രമാണ് നോട്ടം. നമ്മൾ എന്തിനാ നിലകൊള്ളുന്നതെന്ന് നോക്കണില്ല. നമ്മളോടും വലിയ സ്നേഹമൊന്നുമില്ല. നിങ്ങൾ എൻ്റെ ബോസ് ആയതുകൊണ്ട് മാത്രം നിങ്ങൾ പറയണ ഞാൻ കേൾക്കും. തുടർന്ന് നിങ്ങൾ പറയുന്ന എത്ര ന്യായമാണെന്ന് ഞാൻ കേൾക്കില്ല. എൻ്റെ സമയത്ത് ഞാൻ വർക്കിട്ട് പോകുന്നുണ്ട്. ടൈം കഴിഞ്ഞപ്പോൾ പോയി ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് എന്നിൽ അത്രയും ഇമ്പാക്ട് ഉണ്ടാക്കാനേ കഴിഞ്ഞിട്ടുള്ളൂ. അതേസമയം നമുക്ക് ഇഷ്ടമുണ്ടാവുന്ന ലെവലാണ് അടുത്ത തലം എന്ന് പറയുന്നത്. അതിന് കൺസെന്റ് ലെവൽ എന്ന് പറയുന്നത്. പറഞ്ഞേ കൺസെന്റ് ലെവൽ അല്ലെ ഇഷ്ടം ലെവൽ എന്ന് പറയുന്നത് എളുപ്പമാ. ഇഷ്ടം ലെവൽ പറഞ്ഞേ, ഇഷ്ടം ലെവൽ. ഇവിടെ എന്താ പ്രത്യേകത വെച്ചാല് ഇവിടെ നമ്മളെന്ന നേതാവിനോട് കൂടെ നിൽക്കുന്ന ആളുകൾക്ക് ഇഷ്ടമാണ്. അതൊരു പക്ഷേ അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അവർ പറഞ്ഞപ്പോ നമ്മൾ ശ്രദ്ധയോടെ കേട്ടത് കൊണ്ടായിരിക്കാം. അതല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഉണ്ടായപ്പോ നമ്മൾ പോയി ഇടപെട്ടത് പരിഹരിച്ചു കൊടുത്തുകൊണ്ടായിരിക്കാം. അതല്ലെങ്കിൽ നമുക്കൊരു പാട്ട് പാടാനുള്ള കഴിവുണ്ട്, അല്ലെങ്കിൽ ഡാൻസ് കളിക്കാനുള്ള കഴിവുണ്ട്, അങ്ങനെ എന്തോ ഒരു കഴിവ് കണ്ട് ഇഷ്ടപ്പെട്ടതായിരിക്കാം. ആ ഇഷ്ടം കൊണ്ടുണ്ടാവുന്ന ലീഡർഷിപ്പാണ് രണ്ടാമത്തെ തലം. പറയാറില്ലേ നമ്മള്, സംഭവം മറ്റേ സാറാള് കൊള്ളാമെങ്കിലും ഇദ്ദേഹത്തിന്റെ ഇടപാടും അദ്ദേഹത്തിന്റെ രീതിയും കൊള്ളാം, പുള്ളിയോട് പോയി പറയാം. പറയാറുണ്ടോ ഇല്ലയോ? അതെന്താ രണ്ടാമത്തെ തലത്തിലേക്ക് ഉയർന്നു. അതാണ് കൺസെന്റ് ലെവൽ, അല്ലെങ്കിൽ നമ്മുടെ എന്തായിരുന്നു ആ ഇഷ്ടം level.
Good afternoon, everybody. It was a wonderful class. നമുക്ക് ഒരു how we can become a leader, we could understand very much. അതായത് നമുക്ക് ഇങ്ങനെ എങ്ങനെ ഒരു ലീഡർ ആകാം. നമ്മൾ ഇതുവരെ കരുതിയിരുന്നത് ആ, എന്താണ്, whoever persons are guiding other persons, they can become leaders എന്നായിരുന്നു. പക്ഷേ അതിനൊരു ചേഞ്ച് തന്നിട്ട് qualities, what are the main qualities of a leader എന്ന് നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് തന്ന നമ്മുടെ ആ, പരിചയമില്ലെങ്കിലും ഇപ്പം വളരെ എല്ലാവർക്കും വളരെയധികം ഫെമിലിയർ ആയ നവീൻ sir. It was a wonderful class. I cannot tell in a word, super class, sir.
ആദ്യമായി ഈ യോഗത്തിന്റെ അധ്യക്ഷ ബഹുമാനപ്പെട്ട ആ, പരവൂർ മഹിളാ കോൺഗ്രസിന്റെ പരവൂർ ബ്ലോക്ക് പ്രസിഡന്റ് ആ, ശ്രീമതി നമ്മുടെ കല്ലുവാതുക്കൽ പഞ്ചായത്തിന്റെ വാർഡ് മെമ്പർ കൂടിയായ ശ്രീമതി റീന മംഗലത്തിന് നന്ദി അറിയിക്കുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ഏറെ ബഹുമാനപ്പെട്ട മഹിളാ കോൺഗ്രസിന്റെ കൊല്ലം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഫേബ സുദർശന് നന്ദി അറിയിക്കുന്നു. ഇത്രയും മനോഹരമായ ഒരു ക്ലാസ് എടുത്ത് നിങ്ങളെ എല്ലാവരെയും നല്ല രീതിയിൽ സന്തോഷിപ്പിച്ച നവീൻ സാറിന് ഹാർദവമായ നന്ദി അറിയിക്കുന്നു.